notre-Dame കത്തീഡ്രലിലേക്കാണ് പോണേ. ആ പുഴ നമ്മൾ നേരത്തെ പോയ റിവറിൽ അതിൻ്റെ സൈഡിലൂടെ തന്നെ പോണേ. കണ്ടോ, വെള്ളം അവിടെ കൂടെ പോണ കാണാം നമുക്ക്. അതിൻ്റെ സൈഡിലൂടെ തന്നെ പിടിച്ചിട്ടാണ് പോണേ. ബസ്സിൻ്റെ ടിക്കറ്റ് ഇവിടെ നമ്മൾ സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ ബസ്സിൽ കയറണേ. അതിൽ നമുക്ക് എല്ലാ ടിക്കറ്റും കിട്ടും. ഇപ്പോൾ നമ്മൾ ടിക്കറ്റിൽ പോണേ. കൊണ്ട് ഇനി നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഒരുപാട് തിരക്ക്, നല്ല തിരക്കുണ്ട്. ഇവിടെ വീഡിയോ എടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ നേരത്തെ ക്രൂയിസിൽ വന്നപ്പോൾ കണ്ട ജയിലാണ് അതിൻ്റെ നേരെ ഈ ഭാഗത്താണ് cathedral. അപ്പോൾ നമ്മൾ notre-Dame കത്തീഡ്രലിലേക്ക് വന്നേക്കണേ,
പോയിക്കൊണ്ടിരിക്കുക.
പോയിക്കൊണ്ടിരിക്കണു. കത്തീഡ്രലിലേക്ക് എത്തിയിട്ടില്ല, കത്തീഡ്രലിലേക്ക് എത്തിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കണം.
ഈ പാലത്തുമ്പോ കൊറേ ലോക്ക് കേട്ടോ.
പാലത്ത് മുഴുവൻ ഫുള്ള് ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ പറയണത് ഇവര് ഈ എന്തൊരു പറയുക, കല്യാണം കഴിക്കാനാ അല്ലെങ്കിൽ ആഗ്രഹിക്കണവർ വന്നിട്ട് എഴുന്നൊക്കെ പറയണേ.
ആഗ്രഹിക്കണവര് ഇങ്ങനെ പേര് എഴുതിയിട്ട് കണ്ടോ, പി പ്ലസ് കെ
അങ്ങനെയൊക്കെ ഇരുന്ന് പറയണേ.
അവര്
ഇത് ഇവിടെ ഇത് ഇവിടെ ഇതൊക്കെ കുറവാണ്. നമ്മളന്ന് കൊളോണിൽ പോയപ്പോൾ ഒരു ആ ഒരു പാലം മുഴുവൻ ഒരു ഒരു കിലോമീറ്ററുള്ള പാലാ.
ഒരുപാടുണ്ടായിരുന്നു.
ആ പാലത്തുമ്പോൾ കംപ്ലീറ്റ് ഇതുപോലെ ലോക്കായിരുന്നു.
ഇങ്ങനെ പേരെഴുതിയിട്ട് ഇവിടെ ലോക്ക് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാൾ അവർ ഒരുമിച്ച് ജീവിക്കുന്നുള്ള വിശ്വാസം.
ജീവിക്കുന്നൊക്കെയാണ് വിശ്വാസം അവരുടെ. അത് ഈ യൂറോപ്യൻ ആ നാട്ടിലൊക്കെ ഉണ്ടെന്നുണ്ട് ഈ പാലത്തുമ്മ ലോക്ക് ചെയ്യണ സംഭവം പരിപാടി.
പേരെഴുതും, പിന്നെ കൊല്ലും.
അതെ.
ഇവിടെ ഒരു കുട്ടി ലോക്ക് ചെയ്യും. അവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് മൊത്തം ലോക്ക് ചെയ്യുന്നത്. പല വെറൈറ്റി വെറൈറ്റി ലോക്കുകളല്ലേ.
കുറേ കാണാം അവിടെ. കണ്ടില്ലേ, ഇവിടെ ലോക്കുകൾ നോക്കിയണ്ട, ഓരോ ലോക്കുകളും ഉണ്ടാവും. വണ്ട വണ്ട ലോക്കുകൾ തീർന്നേ. ഇനി അപ്പുറത്ത്
അടിയിലോക്കി ലവ് ചിഹ്നത്തിന്റെ ലോക്ക്,
നിറച്ചുണ്ട് ലവ് ചിഹ്നത്തിൻ്റെ ലോക്ക് ഒരുപാടുണ്ട്.
എന്തൊരു കുഞ്ഞിലൊക്കെ ഇതൊക്കെ
ഡബിൾ ഹാർട്ട്
ഓ, ഡബിൾ ഹാർട്ടിൻ്റെ ലോക്ക്. ഓ, ഇതെവിടെ ഉണ്ടത്?
ഏതിട്ടാണ് നിക്കണേ?
ഇത് പാരീസിൻ്റെ കൊത്തിയതുള്ളത്, പാരീസിൻ്റെ ഈഫൽ ടവർ കൊത്തിയിട്ടുള്ളത്.
അവിടെ രണ്ട് ഹാർട്ട്.
എൻ്റെ അമ്മേ, ഇതെന്ത് കൊല്ലം പഴയതായിരിക്കും ആലോചിക്കാൻ.
അമ്മച്ചി, ഇത് കിളിയുടെ ഷേപ്പാ. അപ്പുറത്തൊരു കുഞ്ഞേ ഹാർട്ടിന്റെ ഷേപ്പ് ഉണ്ട്.
പഴയ ഒക്കെ പുതിയത്, ഇത് പഴയതാന്നുണ്ട് ഇതൊക്കെ.
അപ്പുറത്തെ കുഞ്ഞൊരു ഹാർട്ട് ഇപ്പൊ ചെയ്തിട്ട് വെള്ളമൊന്നുണ്ട്. L P R L.
എന്ത് വലുതല്ലേ. ചിലപ്പോ ചിലതിൻ്റെ ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ കൊല്ലം എഴുതിണ്ടാവും.
നമ്മുടെ ലോക്കറൊക്കെ ചെയ്യും. ഇത് നോക്കി അവരുടെ ഫോട്ടോ വെച്ചിട്ട്
ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. അപ്പൊ നമ്മൾ notre-Dame കത്തീഡ്രലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ cathedral ഇതാണ് cathedral.
സംഭവം നല്ല രസമുണ്ട് കാണാൻ. കത്തീഡ്രലിൻ്റെ ആ ഇതും കാര്യങ്ങളൊക്കെ കാണാൻ ഭംഗിയുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളൊരു കാര്യം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഈ കത്തീഡ്രലിൽ കയറാനുള്ള ആൾക്കാരുടെ ക്യൂ കണ്ടാ, ഇതിങ്ങനെ ഈ പാമ്പര വഴിക്കാണ് ഇങ്ങനെ കിടക്കുക. ഇതിങ്ങനെ കിടക്കുന്നുണ്ട് ഇങ്ങനെ കംപ്ലീറ്റ്. അവിടെയാണ് കത്തീഡ്രലിൻ്റെ എൻട്രൻസ്. അവിടെ നിന്ന് വരാനായിട്ട് ആൾക്കാർ ഇങ്ങനെ വന്ന് വളഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ വന്നോണ്ടിരിക്കണ്ടേ ക്യൂ. ഇത് എപ്പോൾ ഇതിനുള്ളിൽ കയറാൻ പറ്റുന്നറിയില്ല. നമുക്കെന്തായാലും നോക്കാം ഇതിനുള്ളിൽ കയറാൻ പറ്റുമെന്ന്. നമുക്ക് സമയം കുറച്ച് കുറവുണ്ട്, കാരണം അടുത്ത സ്ഥലത്ത് മ്യൂസിയത്തിലേക്ക് കയറാനുള്ള എൻട്രൻസിൻ്റെ സമയം നമുക്ക് മൂന്നരക്കാണ്. അതിന് ഇടയിൽ നമുക്ക് ഭക്ഷണം കഴിക്കണം.
ഞങ്ങളെ ക്യൂവിൽ ഒരു റൗണ്ട് വളഞ്ഞു വന്നു.
ഇത് ഇവിടെ നിന്ന് ഇതിപ്പോൾ ഈ ക്യൂവിൻ്റെ അവസാനമാണിത്. ഇവിടെ നിന്ന് നമ്മൾ അങ്ങനെ കറങ്ങി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്.
അവിടുന്ന് വളഞ്ഞങ്ങോട്ട് വന്നു.
സോറി, ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ പോകണം ക്യൂവിൽ കയറിയിട്ട്. അവിടെ കുറേ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കണ്ടാ. നമ്മൾ നേരത്തെ ആ ബോട്ടിലിരുന്ന് കണ്ടു എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് മൊത്തത്തിൽ പള്ളി. നല്ല ഹൈറ്റ് ഉണ്ട് പള്ളിക്ക്. നമ്മുടെ പുത്തമ്പള്ളിയുടെ ഒക്കെ അത്ര ഹൈറ്റ് ഉണ്ട് തൃശ്ശൂരത്തെ. ഇതവിടെ ഒരു പവലിയനൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വലിയൊരു രൂപം കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ യേശുവിൻ്റെയും പന്ത്രണ്ട് സ്ലീഹന്മാരുടെയും ഇതൊക്കെ കൊത്തിയിട്ടാ ഫ്രണ്ടിൽ തന്നെ, പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ. അതുപോലെ തന്നെ ആ മൊത്തം കൊത്തുപണികളാ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അപ്പസ്തോലന്മാരായിരിക്കണത്, അപ്പസ്തോലന്മാരായിരിക്കും ഇത് ഇവരെ കാണിച്ചാണത് ഇവിടെ. പിന്നെ അപ്പുറത്ത് കാണിച്ചാണത് മാതാവും ഔസേപ്പ് പിതാവാ, അല്ല അന്തോണിസ് പുണ്യാളനാ കിടാവിൻ്റെ, അല്ല മാതാവിൻ്റെ മടിയിൽ ഉന്നയിച്ചിരിക്കണു അല്ലേ. ആ മറ്റേത് നമ്മുടെ എന്താ പറയുക, നിത്യസഹായ മാതാവ്, മാതാവിൻ്റെ മടിയിൽ ഉന്നയിച്ചിരിക്കണ ഫോട്ടോ അതുണ്ട്. അത് കുറച്ചുകൂടി അടുത്ത് കാണിക്കാം കേട്ടോ, കാണിക്കാൻ പറ്റുന്ന നോട്ടോ കേട്ടോ. അതിൻ്റെ സ്പീഡിലപ്പം നീങ്ങണേ ഇത്. അതിൻ്റെ മുകളിൽ തിരുവത്താഴം കൊത്തിയുണ്ട്. അതിൻ്റെ മുകളിൽ കർത്താവ് ഇരിക്കണത് കല്ല് കൊത്തിയതായിരിക്കും അല്ലേ? കല്ല് കൊത്തിയതാവും, കല്ല് കൊത്തിയതാവും. അതാ കല്ലിനിട്ട് ഇതൊക്കെ ഈശോ ഫുള്ള് കല്ലുമീനെ കൊത്തിയാണേട്ടാ, അടിപൊളി.
പാടാ.
പിന്നെ പണി ഇത്ര ഇങ്ങനെ കൊത്തിയെടുക്കണമെങ്കിൽ ഉണ്ടോ, എല്ലാം കൊത്തിക്ക ഫുള്ള് മാലാകന്മാര് അങ്ങനെ എല്ലാവരും കൊത്തിയെടുത്തിട്ടുണ്ട്. മുകളില് മറ്റേ ഇവരാന്നുണ്ട് കാണിച്ചാണേ, മാർപ്പാപ്പന്മാരുടെ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തൊരു സെറ്റപ്പുകളാണ് കാണിച്ചു വെച്ചാണേ. പള്ളി മൊത്തത്തിൽ കണ്ട ഇങ്ങനെ പള്ളി. ഓ സൂപ്പർ. കുർബാന നടക്കുന്നുണ്ട്, സൈലന്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യണേ.
അപ്പൊ സ്വീകരിക്കാം.
ഇതാണ് പള്ളിയുടെ ഉൾഭാഗം. കുർബാനയുടെ അവസാനത്തെ കുംഭ കുർബാന സ്വീകരിക്കണ ഭാഗമാണ് നടക്കണേ.
ഫ്രഞ്ചിലെ കുർബാന നടക്കണേ, ഫ്രഞ്ചിലത്തെ കുർബാനയുടെ അവസാന ഘട്ടമാണ് നടക്കണേ. ഓ, അടിയിലേക്കാണ് ഇറങ്ങിപ്പോണ അച്ഛന്മാരെ കാണാൻ പറ്റില്ല, അടിയിലേക്കാണ് ഇറങ്ങിപ്പോണേ. അതുപോലെ തന്നെ ഇവിടുത്തെ ഇത് കുരിശിൻ്റെ അവിടെ വെച്ചാണത് പിയാത്തയാണ് കേട്ടോ. പിയാത്തയുടെ രൂപമാണ് അവിടെ വെച്ചേക്കണേ. നമ്മൾ നേരത്തെ ശബ്ദം സൗണ്ട് കേട്ടത് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചവിട്ട ഓർഗനാ, പണ്ടത്തെ ചവിട്ട ഓർഗൻ. ഈ ഓർഗൻ്റെ ഈ ഇതൊക്കെയാണ് മറ്റേ ഓർഗൻ്റെ നമ്മളെ പണ്ടത്തെ ഹാർമോണിയില്ലേ, ഹാർമോണിയത്തിൻ്റെ ഓരോ ഇതാണ് ലീ, അതിൻ്റെ പേര് ഞാൻ മറന്നു. ആ ലീഡോണാണ്, അതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് സൗണ്ട് വരുന്നത് കേട്ടോ. കർത്താവിൻ്റെ മാമോദിസയാണ് കാണിച്ചണേ. യേശുവിൻ്റെ ഉള്ളിൽ തത്താഴം ചിത്രീകരിച്ചിട്ടുണ്ട്. കഴുതപ്പുറത്ത് ഓശാന പാടുന്നത്, ഓശാനയുടെ ഔസേപ്പിതാവ് കൊണ്ടുപോണത്, കഴുത്തിറക്കണത്, ഓരോ ദിവസത്തിന്റെ കൽപ്പന പ്രകാരം കഴുത്തിറക്കണത്, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. തമ്പാച്ചനെ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉം കൊല്ലണതൊക്കെ കാണിച്ചിട്ടുണ്ട്. തന്നെ വേണ്ട രാജാക്കന്മാർ വന്നേണത്, ആ രാജാക്കന്മാർ കാണിക്കിട്ട് വന്നേണത് എല്ലാം കാണിച്ചിട്ടുണ്ട് ഇതിനുള്ളിൽ. അങ്ങനെയാണ് നമ്മുടെ വിശ്വാസമല്ലോ കേട്ടാ. ഇതാണ് നമ്മുടെ പിയാത്ത.
ചോക്കോ ബട്ടൺ അമ്മ, എന്നിട്ടവിടെ ചോക്കോ ബട്ടൺ.
പിയാത്ത നമ്മൾ നേരത്തെ കണ്ട ബലിപീഠം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ യേശു മരിച്ചതിന് ശേഷം ഇതിനായി അതിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ മോശയുടെ പത്ത് കൽപ്പനകളായിരിക്കാം ഇത്, അറിയില്ല എന്താണെന്ന് മനസ്സിലാവണില്ല വായിച്ചത്. പണ്ടത്തെ കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. പത്രോസിൻ്റെ സംഭവങ്ങളൊക്കെയാണെന്ന് തോന്നുന്നത്.
ഇത് കുർബാനയ്ക്ക് എഴുന്നള്ളിച്ചിരിക്കുന്ന സ്ഥലം കേട്ടോ. അധികം ഒച്ചയിൽ വർത്താനം പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പതുക്കെ വർത്താനം സംസാരിക്കണേ. ഇവിടെ notre-Dame ആയിരിക്കണം ഇത്. ഇവിടെ ഒരു വലിയൊരു കുരിശും കാണാം. ഒരു യേശുവിൻ്റെ തൂങ്ങപ്പെട്ട രൂപം കാണാം ഇവിടെ കേട്ടാ. ഇതിൻ്റെ അടിയിൽ ഒരു മെഴുതിരി കത്തിക്കാനോ അതൊരു സംഭവം പോലെ തോന്നുന്നു. അവിടെ നമ്മുടെ ഫുള്ള് ഗോൾഡ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു രൂപം കാണാം. പക്ഷേ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. ഉള്ളിൽ കയറണമെങ്കിൽ നല്ല കാശ് കൊടുക്കണം. അപ്പോൾ ഇതാ അവിടെ ഒരു കാണാം നമുക്ക്. ആൾക്കാർ പോയിട്ട് കണ്ടിട്ട് വരുന്നുണ്ട്. ആ ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല. ഓരോരോ യേശുവിൻ്റെ സമയത്തുള്ള രൂപങ്ങളാണ്ടാ ഇത്. മറ്റേ വല വലിച്ചിട്ട് കിട്ടാണ്ടായപ്പോൾ യേശു പറഞ്ഞിട്ട് വല ഇടുന്നത്, അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് കാണുന്നത്. പിന്നെ കുഷ്ഠരോഗിനെ സുഖപ്പെടുത്തുന്നത്, പിന്നെ തോമാസ് ലീഹ, നമ്മുടെ തോമാസ് ലീഹ യേശുവിൻ്റെ വിലാപുറത്ത് കുത്തം കൊണ്ട് കുത്തി തൊട്ട് നോക്കണില്ലേ, അതൊക്കെയാണ് അവിടെ കാണിച്ചാണ് ചിത്രീകരിച്ചാണ്. ആ യേശുവിനെ തന്നെ വെളിപ്പെടുത്തണില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കാണിച്ചാണ് കൊണ്ടത്. കർത്താവിൻ്റെ ഓരോരോ സമയത്തെ കാര്യങ്ങളാണ്, ഉത്തിതനായ ശേഷമുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചാണ്.
കുമ്പസാരത്തിനുള്ള സ്ഥലം.
കുമ്പസാരത്തിൻ്റെ സ്ഥലം കേട്ടോ, കൺഫെഷൻ റൂമാ. വലിയ റൂം തന്നെയല്ലേ ശരിക്ക്, വലിയ റൂം പോലെ.
പള്ളിയിലുണ്ട്.
പള്ളി വലുതാ, അതുപോലെ റൂം ഉണ്ടാക്കണം.
എന്തിന്റെ റൂം?
കുമ്പസാരം കുമ്പസാരം. ഇതിൽ ഓരോ പടങ്ങളൊക്കെയാണ് കാണേണ്ട രസം. എന്തൊരു പടങ്ങൾ സൂപ്പറായിട്ട് കാണിച്ചിരിക്കുന്നത്.
സോവനീറുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കത്തീഡ്രലിൻ്റെ സോവനീറുകളൊക്കെ കൊടുക്കണ സ്ഥലമാണ് ഇത്. പക്ഷെ വേറൊരു പ്രശ്നം കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ട്. കർത്താവിൻ്റെ കർത്താവ് കച്ചവടക്കാരടിച്ചോടിച്ചിട്ടുള്ള ഏ ഇതിവിടെ കച്ചവടം നടക്കണേ. ദേവാലയത്തിൻ്റെ ഉള്ളിലേ കച്ചവടം നടത്തിയ ആൾക്കാരേ കർത്താവ് അടിച്ചോടിച്ചിട്ടുണ്ട്. ഇതിപ്പോ അതിൻ്റെ ഒരു റിപ്ലിക്ക പോലെയായിരുന്നു കാണണേ. നമ്മുടെ അഭിപ്രായം പറഞ്ഞാൽ മാത്രം ജസ്റ്റ്. കാരണം ഇത് പുറത്താണെങ്കിൽ കുറച്ചുകൂടി കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് പള്ളിയുടെ ഉള്ളിലൊരു ഒരു സുഖമില്ല. ഫുള്ളിത് വാങ്ങാൻ നിൽക്കണ ആൾക്കാരാ കംപ്ലീറ്റ് ക്യൂവിലാണ് നിൽക്കണേ. ഓരോ എന്താ വെന്തിങ്ങ ലോക്കറ്റോള് ലോക്കറ്റോള് വെന്തിങ്ങ ഉണ്ട്. അതൊക്കെ ഓരോ രൂപങ്ങള് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
青白江去走的，我印象中是这样子的哈。你们走的哪？你是弄的哪？
അങ്ങനെ നമ്മൾ notre-Dame കത്തീഡ്രലിന്റെ പുറത്തെത്തിയിട്ടുണ്ട്. ഏ പള്ളീനെ കുറിച്ച് പറഞ്ഞത് വെറുതെ പറഞ്ഞത് മാത്രം കേട്ടാ, അത് സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യം. അങ്ങനെ ഒരു കോട്ട് പറഞ്ഞപ്പോൾ അത് പറഞ്ഞത് മാത്രം, വേറൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് notre-Dame കത്തീഡ്രലിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇപ്പോഴും ക്യൂ മാറിയിട്ടില്ല, എപ്പോഴും നല്ല ക്യൂ ആ അവിടെ. ഈ വെയിലത്ത് ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ടെന്നാണ് കാര്യം വാസ്തവം.